കറങ്ങണ്ട, തലകറക്കമുള്ളേ.
എവിടെ സ്ഥലം എവിടെ?
ഞങ്ങള് രണ്ട് ഞങ്ങൾ ചിറ്റാറ, ഇവര് കൊല്ലം.
കൊട്ടാരക്കര.
കൊട്ടാരക്കര.
ആ
ഫോട്ടോ എടുക്കാം, കാര്യമായിട്ട്.
എന്താ? എന്തുവാ? അയ്യോ, അതല്ല, അതല്ല. നിങ്ങളത് ഇവിടെ ഇരിക്കണ്ട, ഇരിക്കണ്ട.
എന്താ ഇന്ന് ഇന്ന് തുടങ്ങിയുള്ളൂ? അപ്പോ അപ്പൊ ഞങ്ങൾ
ഇന്ന് തുടങ്ങിയതേ ഉള്ളൂ.
വന്ന ദിവസം കറക്റ്റാ.
തന്നത് കറക്റ്റാണ്.
ആ, ഇവിടെയൊക്കെ നല്ല ആളാണ്. എനിക്ക് അലാപ്പായി കഴിഞ്ഞാൽ നിർത്തിയത്.
ഏ അലർട്ട് വന്നുണ്ടോ?
പണ്ടത്തെ വീട്ടില്ല. ഈ പതിനെട്ട് കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര ഇതാ.
ഇടയ്ക്ക് നിങ്ങളുടെ സ്ട്രൈക്കും ഉണ്ടായിരുന്നു, ഇപ്പോഴും നിർത്തിയേക്കല്ലേ?
ആ, അതുണ്ടായിരുന്നു. അതും ഒരു പന്ത്രണ്ട് ദിവസം ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ഉം. ഞങ്ങൾ അറുപത് വയസ്സുകാരൊക്കെ പറഞ്ഞു
അതെന്തോ സംഭവം?
ഏ
വരുന്നു.
അതെന്തോ സംഭവം?
ഇവര് അറുപത് വയസ്സ് വരെ കഴിഞ്ഞവരെ പിന്നെ ജോലിക്ക് നിർത്തണ്ടെന്ന് പറഞ്ഞിട്ട് ദിവസം പരിപാടി ഉണ്ടായിരുന്നു.
നിർത്തത്തില്ലേ? ആ ഹാ.
ഇതിനകത്ത് ഇപ്പൊ അങ്ങനെ നോക്കേണ്ട കാര്യമില്ലല്ലോ. അറുപത് വയസ്സ്.
അതെ, നമ്മളത്രയും കാലം നമ്മൾ താൽക്കാലിക ജീവനക്കാരല്ലേ. അതുമല്ല, കൊച്ചു വരത്തില്ലല്ലോ ആനക്കൂട്ടിന്.
ആ
അത് കഴിഞ്ഞാ ഇത് ഇങ്ങനത്തെ ഉള്ള കോളൊക്കെയാണ്.
ആ അത് കഴിഞ്ഞ് സ്ട്രിക്റ്റ് ആക്കിയാണ്.
ആ ആ
വേണ്ട വേണ്ട, അങ്ങനെ പറ്റത്തില്ല.
അയ്യോ, സൈഡിൽ പോയി നിൽക്കല്ലേ. നമ്മുടെ കൈ പിടിച്ചിട്ട് അവിടെ നിന്നാ. നമ്മുടെ കൈ പിടിച്ചിട്ട് അവിടെ നിൽക്കുന്നു.
അങ്ങോട്ട് വേണ്ട, അങ്ങോട്ട് വേണ്ട.
അതുപോലെ അവിടെ
വേണ്ട വേണ്ട, അങ്ങനെ പറ്റത്തില്ല.
അയ്യോ, സൈഡിൽ പോയി നിൽക്കല്ലേ. നമ്മുടെ കൈ പിടിച്ചിട്ട് അവിടെ നിന്നാ. നമ്മുടെ കൈ പിടിച്ചിട്ട് അവിടെ നിൽക്കുന്നു.
അങ്ങോട്ട് വേണ്ട, അങ്ങോട്ട് വേണ്ട.
അതുപോലെ അവിടെ
അവര് ഇവരെ തിരിച്ചിട്ടില്ല പിന്നെ.
പിന്നെ ചെയ്തിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല.
ആ
എല്ലാം കണക്കാണ് ഇപ്പോഴത്തെ എല്ലാം കുറേ അന്വേഷണന്മാരുണ്ട്. ഒന്നാമത് ഡി എഫ് ഒക്കെ വടക്കേന്ത്യക്കാരന് ആ പ്രദീപ് കുമാർ സാറ് പുള്ളി അത്തായിരുന്നു.
ആദ്യത്തെ ഡി എഫ് ആയിരുന്നു നല്ല. ആ പുള്ളിയല്ലേ മരിച്ചുപോയെ?
ഈ പദ്ധതി ഇവിടെ വരാൻ കാരണം
എന്താ വേണ്ട?
ആ പുള്ളി അതിന്റെ
അത് വേണം, നമ്മളതിട്ടോണ്ട് പോന്നു. ഇത് വേണ്ട
മോളെ എണീറ്റ് നോക്കണോ?
വേണ്ട വേണ്ട വേണ്ട
ബാധ അടിച്ചു വന്ന ഒരാളുണ്ടെന്ന് നമുക്ക്.
അതാ ഇവിടെ വന്ന് പമ്മിയായി. ഏ
വേണ്ട വേണ്ട.
മോളോ മോനോ?
മോനാ മോനാ.
മോനോ. ഇതിന്റെ ടോപ്പ് ഈ ഇതിന്റെ വേറെ ബ്രാഞ്ചുണ്ട്, അതെല്ലാം കച്ചട കയറി. ഒരു വീഡിയോ ഒക്കെ എടുത്തൊന്ന് കറങ്ങിയേക്കാം. പേടിക്കൊന്നും വേണ്ട കേട്ടോ.